വികസനമെണ്ണി പറഞ്ഞ മണ്ണൂർ പഞ്ചായത്തിലെ വികസന ജാഥയ്ക്ക് വിവിധയിടങ്ങളിൽ സ്വീകരണം നൽകി. ടി കെ ശശി ക്യാപ്റ്റനായ ജാഥ മണ്ണൂരിൽ സമാപിക്കും. മണ്ണൂരിൽ നടത്തിയ വികസനങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് C P I M Mannur local committee സംഘടിപ്പിച്ച ജാഥ ക്യാപ്റ്റൻ ടി ആർ ശശി നയിക്കുന്ന വികസന മുന്നേറ്റ ജാഥയ്ക്ക് പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഉജ്ജ്വല സ്വീകരണം നൽകി. മണ്ണൂർ പഞ്ചായത്തിലെ പതിനഞ്ച് കേന്ദ്രങ്ങളിലാണ് ജാഥയ്ക്ക് സ്വീകരണം ഒരുക്കിയിരുന്നത്. മൂന്നാം നാൾ മങ്കരയിൽ നിന്ന് ആരംഭിച്ച ജാഥയ്ക്ക് സി പി ഐ എം പ്രവർത്തകരും പ്രദേശവാസികളും ചേർന്നാണ് സ്വീകരണം നൽകിയത്. ജാഥ അംഗം വി സുരേന്ദ്രൻ സംസാരിച്ചു. ജാഥ ക്യാപ്റ്റൻ ടി ആർ ശശി പഞ്ചായത്തിന്റെ വികസന പദ്ധതികൾ അക്കമിട്ട് നിരത്തി. തുടർന്ന് ജാഥ ക്യാപ്റ്റന് ഹാരാർപ്പണം നടന്നു. എൻ സി രമണി അധ്യക്ഷത വഹിച്ചു. കൃപേഷ് കുമാർ സ്വാഗതവും ജാഥ ക്യാപ്റ്റൻ ശശി നന്ദിയും പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് സനിതയാണ് വൈസ് ക്യാപ്റ്റൻ. അബ്ദുൾ മുത്തലിയാണ് ജാഥ മാനേജർ. നൂറ്റി അൻപതോളം പ്രവർത്തകരാണ് ജാഥയിലുള്ളത്. വൈകിട്ട് മണ്ണൂർ ചേറുമ്പാലയിലാണ് സമാപനം.
സമാപിക്കുന്നതാണ് ഈ ജാഥ. ഇത് പറയുമ്പോൾ നമ്മളെല്ലാ വാർഡുകളിലും നമ്മൾ പാർട്ടി എന്നുള്ള നിലയ്ക്ക് നമ്മുടെ മെമ്പർമാർ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ജയിച്ച മെമ്പർമാർ അവരുടെ വികസന റിപ്പോർട്ട് അവതരിപ്പിക്കുന്നുണ്ട്. ഈ ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ആളുകൾ ഈ വാർഡിനകത്ത് എന്ത് പ്രവർത്തനമാണ് നടത്തിയെന്ന് ഒരു തുറന്ന പുസ്തകത്തോടു കൂടിയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഒരു ഒരു മാസം കഴിഞ്ഞാൽ ഈ വരുന്ന നവംബർ മാസത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. ഈ വാർഡിനകത്ത്, ഏഴാം വാർഡിനകത്ത് നമ്മുടെ പ്രീത മെമ്പർ നടത്തിയ ആ, കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് വായിക്കണമെന്ന് പ്രീത മെമ്പർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ വായിക്കുന്നത്. ഇന്നലെ പേഴുങ്കാട് വ- അവതരിപ്പിക്കേണ്ടതാണ്. കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് ഇവിടെ അവതരിപ്പിക്കണം.
ചേട്ടാ, ഒരു ചായ. ഏ? സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.